പ്രിയമുള്ളവരെ, ALL ROUND MEDIA എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ദിവസവും കൃത്യസമയത്ത് സ്വർണ്ണവിലയിലുണ്ടാവുന്ന മാറ്റങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്നും ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരം ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്ന സ്വർണ്ണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, പവന് എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് thank you for watching.